രണ്ട് കുഞ്ഞുങ്ങളടക്കം നാലംഗ മലയാളി കുടുംബത്തിന്റെ മരണവാർത്ത വിശ്വസിക്കാനാവാത്ത വേദനയിലും ഞെട്ടലിലുമാണ് കുവൈറ്റിലെ മലയാളി പ്രവാസി സമൂഹം, ഗൾഫിലുള്ള പ്രവാസി സമൂഹം. മൻഗഫിൽ വെച്ച് ഇക്കഴിഞ്ഞ ജൂണിൽ മലയാളികളടക്കം നിരവധി പ്രവാസികൾ മരണമടഞ്ഞ അഗ്നിബാധയുടെ ആ വാർത്തയുടെ ഞെട്ടൽ മാറും മുൻപാണ് മലയാളി പ്രവാസി സമൂഹത്തെ തേടി മറ്റൊരു ദുരന്ത വാർത്ത കൂടി എത്തുന്നത്. ഇത്തവണ അബാസിയയിൽ നിന്നാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. മലയാളികൾ ഒരുപാട് താമസിക്കുന്ന മേഖലയാണ് കുവൈറ്റിലെ അബാസിയ. അവധി കഴിഞ്ഞ് കുവൈറ്റിലേക്ക് മടങ്ങിയെത്തിയ നാലംഗ മലയാളി കുടുംബമാണ് അഗ്നിബാധയെ തുടർന്നുണ്ടായ ശ്വാസമുട്ടലിനെ തുടർന്ന് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായത്. തിരുവല്ല നീരേറ്റുപുറം സ്വദേശി മാത്യു മുളയ്ക്കൽ മുപ്പത്തിയെട്ട് വയസ്സ്, ഭാര്യ ലിനി എബ്രഹാം, മകൻ ഐസക്ക് ഏഴ് വയസ്സ്, മകൾ ഐറീൻ പതിമൂന്ന് വയസ്സ് എന്നിവരാണ് വ്യാഴാഴ്ച രാത്രി മരണമടയുന്നത്. വ്യാഴാഴ്ചയാണ് അവർ നാട്ടിൽ നിന്നും അവധി കഴിഞ്ഞ് തിരിച്ചെത്തിയത്. അന്ന് രാത്രി അവർ താമസിച്ചിരുന്ന ബിൽഡിങ്ങിന്റെ താഴെ നിലയിൽ ഉണ്ടായ ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നാണ് അഗ്നിബാധയുണ്ടായത്. ഇതിൽ നിന്നുണ്ടായ കനത്ത പുക ശ്വസിച്ചാണ് നാലുപേരും മരണമടഞ്ഞതെന്നാണ് കിട്ടുന്ന വിവരം. മരണകാരണവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഔദ്യോഗിക ഭാഷ്യം ഇതുവരെ വന്നിട്ടില്ല. കുവൈറ്റ് പോലീസ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും ഈ വാർത്ത വിശ്വസിക്കാനാവാത്ത ഞെട്ടലിലാണ് ഇവരുടെ കുടുംബാംഗങ്ങൾ. വളരെ സന്തോഷപൂർവ്വം അവധിക്കാലം ചെലവഴിച്ചതിന് ശേഷം ഇവർ മടങ്ങിയെത്തിയതാണ്. മരിക്കുവാൻ വേണ്ടിയാണോ ഇവർ കുവൈറ്റിലേക്ക് തിരികെ എത്തിയത് എന്നാണ് ഇപ്പോൾ കുടുംബാംഗങ്ങൾ ചോദിക്കുന്നത്. കുവൈറ്റിലെ റോയിട്ടേഴ്സ് കമ്പനിയിലെ വിവര സാങ്കേതിക വിദ്യാ ജീവനക്കാരനാണ് മാത്യു. ലിനി എബ്രഹാം അദാൻ ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സാണ്. രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഏഴ് വയസ്സുകാരനായിട്ടുള്ള ഐസക്ക്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഐറിൻ. നാലു പേരും ഒരൊറ്റ രാത്രി കൊണ്ടില്ലാതായി എന്ന് വിശ്വസിക്കാനോ ആ വാർത്ത സ്വീകരിക്കാനോ കുവൈറ്റിലെ മലയാളി സമൂഹവും വീട്ടുകാരും നാട്ടുകാരും ഒന്നും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ വസ്തുത. എന്തായാലും ഈ വിയോഗം പ്രവാസി സമൂഹത്തെ ആകെ അപ്പാടെ ദുഃഖിപ്പിക്കുന്നതാണ്, വേദനിപ്പിക്കുന്നത്.